ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട്, പാചക വീഡിയോ ഒക്കെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ? അപ്പോൾ എന്നാൽ ഞാൻ കരുതി അതുമായിട്ട് നിങ്ങളെ മുന്നിലെത്താമെന്ന് കരുതിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചേച്ചി ഈ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി കേട്ടോ, ഒരാഴ്ചയ്ക്ക് മേലെയായി. നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകെ ഇപ്പോൾ കല്യാണങ്ങളായിരുന്നു. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2-ാം തീയതി 5-ാം തീയതിയൊക്കെ കല്യാണമായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളും പിന്നെ കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോകേണ്ട ബ്ലൗസ് തയ്പ്പും അങ്ങനെ ബിസിയോട് ബിസിയായിരുന്നു. നമുക്ക് മെയിൻ വീഡിയോ ഇടാൻ, ലോങ് ആയിട്ടുള്ള വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലും നമ്മളെ കുറേ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയി എല്ലാ വീഡിയോയും കാണണേ. എല്ലാ വീഡിയോയും കണ്ട് ചേച്ചിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എപ്പോഴും പറയുന്നത് പോലെയൊക്കെ തന്നെയാണ്, ആരും വീഡിയോ മിസ് ചെയ്യല്ലേ കേട്ടോ. എല്ലാവരും വീഡിയോ കാണണം. നിങ്ങളെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരോ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മളെ കല്യാണ ആവശ്യങ്ങളായാലും മറ്റുള്ള ആവശ്യങ്ങളായാലും നമ്മളെ ബന്ധുക്കളായാലും എല്ലാവരും നമ്മൾ ഇതിൻ്റെ മുന്നിൽ എത്തിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ കാണട്ടെ, നമ്മളെ ബന്ധുക്കളെയൊക്കെ നിങ്ങളുമൊക്കെ കാണട്ടെ. എന്തായാലും ആർക്കും ഇപ്പം മടിയൊന്നുമില്ല, എല്ലാവരും ക്യാമറയുടെ മുന്നിൽ എത്താൻ റെഡിയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. അവരൊന്നും ഒരു മടിയില്ലാണ്ട് നമ്മളെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അവർ വരുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞല്ലോ, ഈ വീഡിയോ എടുത്തിട്ട് ഒരാഴ്ചയ്ക്ക് മേലെയായി. അപ്പോൾ ഇന്നലെ വോയിസ് കൊടുത്ത് വീഡിയോ ഇടാമെന്ന് കരുതിയപ്പോഴത്തേക്ക് പറ്റുന്നില്ല കേട്ടോ. ഇന്നലെ ഇടേണ്ട വീഡിയോ ആയിരുന്നു. ഇന്നലെ ഇടാൻ വേണ്ടിയിട്ട് പലവട്ടം ശ്രമിച്ചിട്ടും വീഡിയോ ഇടാൻ പറ്റിയില്ല സുഹൃത്തുക്കളെ. നമ്മളെ ഫോണ് മെമ്മറി കാർഡില്ല കേട്ടോ. മെമ്മറി കാർഡില്ലാണ്ട് നമ്മൾ വീഡിയോ ഒക്കെ ഫോണിൽ തന്നെ എടുക്കുന്നത് കൊണ്ട് വീഡിയോ ഒക്കെ ഓവറാകുമ്പോഴത്തേക്കും നമ്മളെ ഫോണ് എല്ലാം സ്റ്റക്കായി നിൽക്കുകയാണ്. ഇന്നലെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയിട്ട് എഡിറ്റിങ് ആവുന്നില്ല. പിന്നെ എനിക്ക് ദേഷ്യം കയറി ഞാനങ്ങ് നിർത്തി വെച്ച് ഇന്നലെ കല്യാണത്തിനൊക്കെ പോയി, പിന്നെ മറുവീടിനൊക്കെ പോയി വന്ന് രാത്രി 10 മണി 9:30 10 മണിയൊക്കെയാണല്ലോ നമ്മളെ വീഡിയോ നിങ്ങളെ മുന്നിലെത്തുന്നത്. അപ്പോൾ ആ സമയത്ത് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞിട്ട് നമ്മളെല്ലാം റെഡിയാക്കി എടുക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്ക് രാത്രി 11 മണിയൊക്കെയായി. പിന്നെ ആ സമയത്തൊക്കെ വീഡിയോ ഇട്ടാൽ നിങ്ങൾ ഉറങ്ങുന്ന സമയമല്ലേ, അപ്പോഴും പിന്നെ നമ്മൾ വീഡിയോ ഇട്ടാൽ ആര് കാണാനാ? അതുകൊണ്ട് ഞാനങ്ങ് സ്റ്റോപ്പാക്കിയിട്ട് ഇന്ന് നേരത്തെ വീഡിയോ ഇടുകയാണ്. നമ്മളെ പതിവ് സമയത്തല്ല നമ്മൾ വീഡിയോ ഇടുന്നത്, നേരത്തെയാണ് വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വേണം എനിക്കിനി അമ്പലത്തിലോട്ട് പോകാം. അപ്പം ഞാൻ കരുതി എന്തായാലും നമുക്ക് വീഡിയോ ഇടാം. അപ്പം ഞാൻ വീഡിയോ എടുത്തു വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയ്ക്ക് ഇന്നലെ വോയിസ് കൊടുത്തതാണേ. ഒക്കെ വെറുതെ മെനക്കെടുന്നതൊക്കെ വെറുതെയാണ് സുഹൃത്തുക്കളെ. വീണ്ടും നമ്മൾ ഒന്നേന്ന് വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തോരം കഷ്ടപ്പെട്ടൊക്കെയാണല്ലോ ഒരു വീഡിയോ നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ കാണും. നമ്മൾ ഒറ്റയ്ക്ക് ഓരോന്നും ചെയ്യുന്നതാണല്ലോ, അതിനതിൻ്റേതായ പോരായ്മകളൊക്കെ കാണും സുഹൃത്തുക്കളെ. നിങ്ങളതെല്ലാം ക്ഷമിച്ച് നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ എന്താ 6-7 മാസമായി നമ്മൾ ഒരേ തട്ടിൽ നിൽക്കുകയാണ്, ഒരേ തട്ടിൽ നിൽക്കുകയാണ്. അങ്ങോട്ടും അങ്ങോട്ടും സബ്സ്ക്രൈബറൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടാലേ നമുക്ക് വാച്ചോറൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളാരും വീഡിയോ കാണുന്നില്ല. വീഡിയോ നിങ്ങൾ ഓണാക്കിയിട്ട് സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. നമ്മളെ വീഡിയോ അത്രയ്ക്ക് ബോറാണോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്? മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ചേച്ചി വിശേഷങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നതിൻ്റെ സംഭവമൊന്നും ചേച്ചി പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ്. ഫോൺ ഒരിടത്ത് തന്നെ വെച്ചേക്കണേ. ഒരിടത്ത് തന്നെ വെച്ചിട്ട് ഞാൻ കരുതി എന്നാൽ അവിടെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് കട്ടിങ് കാണിക്കാമെന്ന് വിചാരിച്ച് അവിയൽ സാമ്പാറും വെക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടാണേ. പച്ചക്കറി വാങ്ങിച്ച് വെച്ച് ഒരാഴ്ചയായി അത് വാങ്ങി വെച്ചിട്ട് തന്നെ വെച്ചതിൻ്റെ വാങ്ങുമ്പോഴത്തേക്ക് നമ്മളൊരു 100 രൂപയ്ക്ക് കൂടുതൽ വാങ്ങുവേ. അപ്പോൾ ഒരു 5-6 ദിവസം നമുക്ക് വെക്കാം. നമ്മൾ വാങ്ങാൻ പോകുന്ന ഒരു ചേച്ചിയുണ്ട്. ചേച്ചി 100 രൂപ അങ്ങോട്ട് കൊടുത്താൽ അത് ചേച്ചി കണ്ണി കണ്ടതും കാണാത്തതൊക്കെ വെട്ടിപ്പറക്കി അങ്ങ് തള്ളും. ചേച്ചിയുടെ ഇരിക്കുന്ന ഓൾഡ് സ്റ്റോക്കുകളൊക്കെ നമുക്കങ്ങ് ഫ്രീ ആയിട്ട് തരും. നല്ല സഹായമാണ്. 100 രൂപ കൊടുക്കുമ്പോഴത്തേക്ക് കുറേ പച്ചക്കറി തരും. അപ്പം ഞാൻ അവിയൽ വെക്കാമെന്ന് കരുതിയാണ് എടുത്തത്. അപ്പം പിന്നെ കരുതി വേണ്ട, ഇനി പച്ചക്കറി വെച്ചിരുന്നാൽ വീണ്ടും ചീത്തയായി പോവും, എന്നാൽ ഒരു സാമ്പാറും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി അവിയലിനൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് കൈയുടനെ തന്നെ സാമ്പാറിനും കട്ട് ചെയ്യുകയാണ്. അപ്പം നമുക്ക് പൊടി മീനാണ് ഇന്ന്. ഇന്നെന്ന് പറയുമ്പോഴത്തേക്കേ ഞാൻ വോയിസ് കൊടുക്കുന്നത് കൊണ്ടാണ് ഇന്നെന്ന് പറയുന്നത്. വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി. അപ്പോൾ പൊടി മീനാണ്. പൊടി മീനും അവിയൽ സാമ്പാറോ വറുത്ത മീനും ഒക്കെ വെക്കാന്നുള്ള ഇതിലാണ് എല്ലാം റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? നമ്മൾ സുഖവിവരമൊക്കെ ചോദിച്ചിട്ട് കുറേ ദിവസമായില്ലേ? എല്ലാവർക്കും സുഖമാണോ? ചേച്ചി ജോലിക്കൊക്കെ പോയിട്ട് വന്നു നല്ല ക്ഷീണമൊക്കെ ഉണ്ട്. നമ്മൾ വീഡിയോ ഇടാതിരുന്നാൽ ശരിയാകില്ലല്ലോ. നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും നിങ്ങളെ മുന്നിൽ നമുക്ക് വീഡിയോ എത്തിക്കണമല്ലോ. അതുകൊണ്ടാണ് ഒരു വീഡിയോയ്ക്ക് തന്നെ പലവട്ടം നമ്മൾ വോയിസ് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരു മടുപ്പാവും. നമ്മൾ ഒരു അത് ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. ഒരു കാര്യം മാത്രമല്ല, ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് അതിലങ്ങ് ചെയ്തങ്ങ് ഇതായാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ വീണ്ടും വീണ്ടും നമ്മളത് ചെയ്യാൻ ശ്രമിക്കും തോറും നമുക്ക് തന്നെ ഒരു മടി തോന്നും.
ഞാൻ തയ്ക്കുന്ന കാര്യമായിരുന്നാലും അങ്ങനെ തന്നെ, തയ്ച്ചങ്ങ് പോയാൽ കുഴപ്പമില്ല. പിന്നെ തയ്ക്കാതിരുന്നിട്ട് പിന്നെ വീണ്ടും തുടങ്ങുമ്പോഴത്തേക്കൊരു മടിയാണ്. അപ്പം ഞാൻ എന്തായാലും കഥ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഞാൻ അവിയലിനും സാമ്പാറിലും ഇടാൻ വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങും കൂടെ എടുക്കുന്നുണ്ട്. പകുതി അവിയലിലൂടാം, പകുതി സാമ്പാറിലൂടാം. നമ്മൾ സാമ്പാറിനും അവിയലിനും ഒക്കെ ഇത്തിരി ടേസ്റ്റ് കൂടട്ടെ. പൊടിമീൻ വെക്കാൻ വേണ്ടിയിട്ട് പച്ചമാങ്ങയൊക്കെ ഉണ്ട്. പച്ചമാങ്ങയും പുളിച്ചിക്കയൊക്കെ ഇട്ട് പൊടിമീനും വെക്കാമെന്ന് കരുതിയിരിക്കണം. അതങ്ങനെ വെക്കുമ്പോഴത്തേക്ക് അതിനും ഒരു ടേസ്റ്റാണ്. എന്തായാലും പാചകമൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കാണിക്കാം എന്തൊക്കെയാണ് ചെയ്തതെന്ന്. ചേച്ചി ഒരു സവാളയും കൂടെ എടുത്തിട്ടുണ്ട്, സാമ്പാറിലിടാനാണേ. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി ഇടും. കൊച്ചുള്ളി ഇട്ടാലും ഞാൻ അതിൻ്റെ കൂടെ ഒരു സവാളയോ പകുതി സവാളയും കൂടെ സാമ്പാറിലോട്ടിടും. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളെ സാമ്പാറും അവിയലും ഒക്കെ ഏതാണ്ട് അവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം ഞാൻ മീനിനൊക്കെ അരച്ച് വെച്ചിട്ട് മീനിനൊക്കെ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പം മെസ്സേജ് ഇങ്ങനെ വരും. അപ്പം നമ്മളെ ശ്രദ്ധ അങ്ങോട്ട് പോവും. അപ്പോഴത്തേക്കാണ് നമ്മൾ പറയുന്നത് എവിടെയെങ്കിലുമൊക്കെ അങ്ങ് സ്റ്റക്കായി നിൽക്കുന്നത്. അപ്പം മീനിലിടാൻ വേണ്ടി പുളിച്ചിക്കയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഞാൻ പച്ചത്തക്കാളിയും എല്ലാം കൂടെ അരിഞ്ഞ് പറക്കിയിട്ട് പൊടിമീൻ വെക്കാം. നല്ല ടേസ്റ്റാണ് അങ്ങനെ വെക്കുമ്പോഴത്തേക്ക്. പൊടിമീൻ ചാളയും ഇതുണ്ടല്ലോ, കുഞ്ഞു കാരയുണ്ടല്ലോ, പാൽക്കാരെ മുട്ടക്കാരെ അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് വന്നതാണേ. ഞാൻ കരുതി കുഞ്ഞു ചാളയുണ്ടല്ലോ, കുഞ്ഞു ചാള കറി വയ്ക്കാൻ എടുത്തിട്ട് ആ കാരയുണ്ടല്ലോ, കാര മൊത്തത്തിലങ്ങ് പൊരിക്കാം. അപ്പം നമുക്ക് പക്കാവിടെ ചിപ്സൊക്കെ പറക്കി ചവയ്ക്കൂലേ, അതുപോലെ അങ്ങെടുത്ത് ചവയ്ക്കാൻ നല്ല സൂപ്പർ ആയിരിക്കും. അപ്പം ചേച്ചി വോയിസ് കൊടുക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ ഫോണും നമ്മളെ വോയിസും നമ്മളെ വീഡിയോയുടെ ക്ലാരിറ്റിയും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഡെയിലി കണ്ടിന്യൂ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ചേച്ചിയാണേ. ചേച്ചിക്കിപ്പം മടി വന്നു കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഞാൻ ദിവസവും വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതാണ്. പിന്നെ നോക്കുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ വീഡിയോ ഇട്ടാലും ഒരു 200-നപ്പുറം അങ്ങോട്ട് പോകുന്നില്ല. ചില വീഡിയോയ്ക്ക് മാത്രം ചിരിയൊക്കെ അങ്ങോട്ട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പം ഞാൻ മീൻ കറിയൊക്കെ എല്ലാം സെറ്റാക്കി അടുപ്പിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ മീനിനെയൊക്കെ ഒന്ന് വേർതിരിച്ചെടുക്കാം. കാരയും ചാളയും ഒക്കെ ഒന്ന് വേർതിരിച്ചെടുക്കാം. അതും ഒത്തിരി പണിയുള്ളതാണേ, കുറേ സമയം വേണം അത്. മീൻ കട്ടിങ്ങൊക്കെ ചേട്ടൻ കട്ട് ചെയ്ത് തന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ ആകുമ്പോൾ നമ്മളങ്ങ് പാടുപെടുവേ. മീൻ ചേട്ടൻ കട്ട് ചെയ്ത് നമ്മൾ വീട്ടിലിരുന്ന് ചോറും കറിയും മാത്രം വെക്കുന്ന ജോലിയല്ലല്ലോ സുഹൃത്തുക്കളെ, നമ്മളും പുറത്തൊക്കെ പോയി പണിയെടുക്കുന്നതാണേ.
പണിയെടുപ്പെന്ന് പറയുമ്പോൾ വെയിലത്തുള്ള പണിയെടുപ്പാകുമ്പോഴത്തേക്ക് നമുക്കും അത്ര ബുദ്ധിമുട്ട്. വെയിലിപ്പോഴത്തെ ചൂടും കൂടെയൊക്കെ ആയതുകൊണ്ട് താങ്ങാൻ പറ്റൂല. അപ്പം നമ്മൾ വെയിലത്ത് പണിയെടുത്തിട്ട് വന്ന് വീട്ടിലെ ജോലിയും തന്നെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അവശതയാവും. അപ്പോൾ അതൊക്കെ നമ്മുടെ ചേട്ടായിക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് വീട്ടിലെ കാര്യത്തിന് ജോലിയിലൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മളങ്ങനെ ഒരു പരുവത്തിലങ്ങ് പോവുകയാണ്. അപ്പം മീനൊക്കെ ചേട്ടൻ കട്ട് ചെയ്ത് തന്ന് നമ്മളെ ചോറും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ജോലിയൊക്കെ ആയിട്ടുണ്ടേ. കൈയുടനെ തന്നെ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി പാത്രമൊക്കെ ഒന്ന് കഴുകി ഒതുക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെ ചോറും കറിയൊക്കെ ആയി. അതിൻ്റെ കൂടെ ഉണ്ടല്ലോ പച്ചക്കറിയിൽ സാമ്പാർ അവിയലൊക്കെ വെച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു 5-6 വെണ്ടയ്ക്ക ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ കരുതി എന്തായാലും ഇനി അത് കളയണ്ടെന്ന് കരുതി അതിനെ ഒന്ന് കീറി മസാലയൊക്കെ പുരട്ടി പൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്, സാമ്പാർ റെഡി ആയിട്ടുണ്ട്, പൊടിമീൻ റെഡി ആയിട്ടുണ്ട്. പൊടിമീനിൽ ഇത്തിരിയൊക്കെ കടുവൊക്കെ താളിച്ചൊഴിച്ചേ. കണ്ടോ ചേച്ചി പറഞ്ഞ പാൽക്കാര മുട്ടക്കാര അങ്ങനെ എന്തൊക്കെ പറയുമല്ലോ നമ്മളെ വെണ്ടയ്ക്ക പൊരിച്ചതും. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിഭവം. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണണേ. പറ്റുമെങ്കിൽ ചേച്ചി ഇപ്പം തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടിട്ട് വേണം ചേച്ചിക്ക് അമ്പലത്തിലോട്ട് പോകാൻ. അടുത്തൊരു വീഡിയോയുമായി ചേച്ചി വീണ്ടും വരാം. പറ്റുമെങ്കിൽ രാത്രി ഒരു വീഡിയോയും കൂടെ ഇടാൻ നോക്കാം, ഉറപ്പില്ല. Tata, bye bye.